Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറി. ഫിനാലെ അവസാനിച്ചപ്പോഴാണ് പുറത്തുള്ള ബിഗ് ബോസ് ആരംഭിച്ചത് എന്ന് തന്നെ പറയാം. ബിഗ് ബോസ് വീടിനകത്ത് നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയമാണിപ്പോൾ. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പോഴിതാ ജാസ്മിന്റെയും ശ്രീതുവിന്റെയും ഗബ്രിയുടെയും അർജുന്റെയും എല്ലാം തന്നെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നത്. അകത്തെ വിവാദങ്ങളെല്ലാം പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ ഇപ്പോഴാണ് അതിന്റെ എല്ലാം വിശദീകരണങ്ങളും പുറത്തു വരുന്നത്. ശ്രീജുൻ കോംബോ ഒന്നിക്കുമോ അതോ പിരിയുമോ എന്ന് കാണാൻ കാത്തിരുന്ന പ്രേക്ഷകർ കുറച്ചൊന്നുമല്ല. ഇപ്പോഴിതാ എന്നാണ് നാട്ടിലേക്ക് വരുന്നത് എന്ന ആരാധകരുടെ ചോദ്യത്തിന് ഞാൻ ഉടനെ വരും, സൂൺ എന്നായിരുന്നു ശ്രീതു മറുപടി നൽകിയത്. ഒപ്പം തന്നെ ശ്രീതുവിന്റെ ഫാൻ പേജുകാരോട് ശ്രീതുവിന്റെ അമ്മയുടെ സ്റ്റോറിയെ പറ്റി ചോദിച്ചപ്പോൾ അവർ തമ്മിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ യാതൊരു തരത്തിലുമുള്ള സീക്രട്ട് റിലേഷനും ഇല്ല എന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മയുടെ സ്റ്റോറിയിൽ വ്യക്തമാക്കിയത്. എന്തായാലും ശ്രീതുവിന്റെ അമ്മ ഇങ്ങനെയൊരു സ്റ്റോറി ഇടാൻ കാരണം എന്താവുമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.